തിരുട്ട് ഗ്രാമങ്ങളിലെ ഏറ്റവും അപകടകാരികൾ. അർദ്ധനഗ്നരായി മുഖം മറച്ച് ശരീരമാസകലം എണ്ണ തേച്ച് എത്തുന്ന, എതിർക്കുന്നവരെ കൊല്ലാൻ പോലും മടിക്കാത്തവർ, ആരെയും പേടിക്കാതെ CCTVയെ കാര്യമാക്കാതെ ഇരുട്ടിന്റെ മറവിൽ സഞ്ചരിക്കുന്ന ഈ സംഘം ഇന്നൊരു പേടി സ്വപ്നമായി മാറുകയാണ്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള സകല ജനങ്ങൾക്കിടയിലും ഭയത്തിന്റെ വിത്ത് പാകിയ ആ കുറുവ സംഘത്തെക്കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നത്. സത്യത്തിൽ ആരാണിവർ? എന്താണ് അവരുടെ ലക്ഷ്യം? നമുക്ക് നോക്കാം കുറുവ സംഘത്തെക്കുറിച്ചുള്ള ചില ഭയപ്പെടുത്തുന്ന സത്യങ്ങൾ. ഒരു തരത്തിൽ പറഞ്ഞാൽ മോഷണം കുലത്തൊഴിലായി കൊണ്ടുപോകുന്ന ഒരു സംഘം ആളുകൾ, അവരാണ് ഈ കുറുവ സംഘം എന്നത്. എന്തായാലും നമുക്കാദ്യം കുറുവ സംഘം എന്ന പേരിൽ നിന്ന് തന്നെ ആരംഭിക്കാം. തമിഴ്നാട് ഇന്റലിജൻസ് ആണ് കുറുവ സംഘം എന്ന പേരിട്ടത്. ആയുധധാരികളായ മോഷ്ടാക്കളുടെ സംഘം എന്ന അർത്ഥത്തിലാണ് അവർ ഈ പേര് നൽകിയത്. തമിഴ്നാട് തിരുച്ചിറപ്പള്ളിക്കടുത്തുള്ള രാംജി നഗർ ആണ് പണ്ട് തിരുട്ടുഗ്രാമമായി അറിയപ്പെട്ടിരുന്നത്. ഈ ഗ്രാമവാസികളെ കുറുവാ സംഘം എന്ന് വിളിച്ചു. എന്നാൽ ഇപ്പോഴത്തെ കുറുവാ സംഘത്തിലുള്ളവർ ഒരേ ഗ്രാമക്കാരല്ല. തമിഴ്നാട്ടിൽ തന്നെ ഒട്ടേറെ കുപ്രസിദ്ധ തിരുട്ട് ഗ്രാമങ്ങളുണ്ട്. അവിടെ നിന്നുള്ളവരെല്ലാം തന്നെ ഈ സംഘത്തിലുണ്ട്. അതെ, അതായത് ഒന്നോ രണ്ടോ മോഷ്ടാക്കളല്ല, മറിച്ച് വലിയൊരു സംഘം മോഷ്ടാക്കളുടെ കൂട്ടമാണിത്. കുറഞ്ഞത് 3 പേരായിരിക്കും ഒരു സ്ഥലത്തേക്ക് മോഷ്ടിക്കാൻ പോകുന്നത്. ഏകദേശം 500ഓളം കുടുംബങ്ങൾ ഈ ഗ്രാമത്തിലുണ്ടെന്നാണ് കണക്ക്. കുടുംബത്തിലെ ഒരാളെങ്കിലും മോഷ്ടാവായിരിക്കും. അയാൾ പിടിയിലായാൽ മറ്റൊരാൾ ആ സ്ഥാനത്തേക്ക് എത്തും. 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ളവർ ഈ സംഘത്തിലുണ്ട്. എന്തായാലും മോഷണത്തെ തൊഴിലായി കാണുന്ന ജനങ്ങളായതിനാൽ തന്നെ യാതൊരു കുറ്റബോധവും ഇവർക്കുണ്ടാകില്ല. പാരമ്പര്യമായി കൈമാറിക്കിട്ടിയ മോഷണ തന്ത്രങ്ങളും സാങ്കേതിക വിദ്യയുടെ ഉപയോഗവുമെല്ലാം തന്നെ കൂടിച്ചേർന്നിട്ടാണ് ഇവർ ഓരോ പ്രദേശങ്ങളിലേക്ക് എത്തുന്നത്. പകൽ സമയങ്ങളിൽ ചെറിയ ചെറിയ ചില ജോലികളൊക്കെ ചെയ്ത് നടന്ന് മോഷ്ടിക്കേണ്ട വീടുകൾ കണ്ടുവയ്ക്കുന്ന സംഘം രാത്രി എത്തുന്നതാണ് രീതി. ആയുധങ്ങളുമായി എത്തുന്ന സംഘം അർദ്ധനഗ്നരാകും. ദേഹമാകെ എണ്ണയും കരിയും തേക്കും. പിടിക്കപ്പെടുമെന്നുറപ്പായാൽ ആക്രമണം ആരംഭിക്കുന്ന ഇവർ ഒന്നിനും മടിക്കില്ല. അടുക്കള ഭാഗത്ത് വാതിൽ തകർത്ത് അകത്ത് കയറുന്നതാണ് ഇവരുടെ രീതി. കുട്ടികൾ കരയുന്നത് പോലെ ശബ്ദമുണ്ടാക്കിയും ടാപ്പ് തുറന്നുവിട്ടും വീട്ടുകാരെ പുറത്തേക്ക് ഇറക്കുകയും ഇവരെ ആക്രമിച്ച് വീടിനകത്തേക്ക് കയറി മോഷണം നടത്തുകയും ചെയ്യുന്നതും ഇവരുടെ രീതിയാണ്. മോഷണശേഷം തിരികെ തിരുട്ട് ഗ്രാമത്തിലേക്ക് ഇവർ മടങ്ങുകയും ചെയ്യും. പ്രശ്നമുണ്ടായാൽ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ റെയിൽവേ സ്റ്റേഷൻ അടുത്തായിട്ടാണ് സാധാരണയായി ഇവർ താമസിക്കുന്നത്. സ്ഥിരമായ മേൽവിലാസമോ താമസ സൗകര്യമോ കുറുവ സംഘത്തിലുള്ളവർക്ക് ഉണ്ടാവുകയുമില്ല. തഞ്ചാവൂർ, കമ്പം, കോയമ്പത്തൂർ, മധുര, ബോഡിനായ്ക്കന്നൂർ എന്നിവിടങ്ങളാണ് ഇവരുടെ പ്രധാന കേന്ദ്രങ്ങൾ. അതായത് ചുരുക്കി പറഞ്ഞാൽ തമിഴ് തിരുട്ട് ഗ്രാമങ്ങളിലെ ഏറ്റവും അപകടകാരികളായ മോഷ്ടാക്കളുടെ കൂട്ടമാണ് കുറുവ എന്നത്. മോഷ്ടിക്കാനായി കൊല്ലാൻ പോലും മടിയില്ലാത്തവരുടെ കൂട്ടമാണിതെന്നാണ് പോലീസ് പറയുന്നത്. കുറുവ സംഘം ആക്രമണകാരികളാണ്. ഇരുമ്പുകമ്പിയോ മറ്റോ കൊണ്ടു നടക്കും. വാതിലിന്റെ കുറ്റിയെടുക്കാനും എതിർപ്പുണ്ടായാൽ ആക്രമിക്കാനുമാണിത്. രണ്ടുപേർ വീതമാണ് മിക്കയിടത്തും കവർച്ചയ്ക്കെത്തുന്നത്. സുരക്ഷ കുറഞ്ഞ പിൻവാതിലുകൾ അനായാസം തുറന്ന് അകത്തേക്ക് കടക്കും. കുറുവാ സംഘത്തിൽപ്പെട്ട 3 പേരെ 2021 പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.
2010-ൽ മലപ്പുറത്തു നിന്നും 3 പേരടങ്ങുന്ന സംഘത്തെയും 2008-ലാകട്ടെ പാലക്കാട് നിന്നും 10 അംഗ സംഘത്തെയും അറസ്റ്റ് ചെയ്തു. പക്ഷേ ജാമ്യത്തിൽ വിട്ട ഇവരെ പിന്നീട് പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. നിലവിൽ കഴിഞ്ഞ ദിവസം പുന്നപ്രയിൽ ഉറങ്ങിക്കിടന്ന അമ്മയുടെയും കുഞ്ഞിന്റെയും മാല മോഷണം പോയിരുന്നു. മുഖം മറച്ച ആളെ കണ്ടുവെന്ന് യുവതി പോലീസിന് മൊഴി നൽകിയിട്ടുമുണ്ട്. മണ്ണഞ്ചേരി, ചേർത്തല, കരിയിലക്കുളങ്ങര ഭാഗങ്ങളിൽ സംഘം ചേർന്ന് മോഷ്ടാക്കൾ എത്തിയതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുമുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഭയം വേണ്ട, ജാഗ്രത മതിയെന്നാണ് പോലീസ് പറയുന്നത്. രാത്രിയിൽ അടുക്കളവാതിൽ അടച്ചെന്ന് ഉറപ്പാക്കണം. അസമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള ശബ്ദം കേട്ടാൽ തനിച്ച് വാതിൽ തുറന്ന് പുറത്തിറങ്ങരുത്. ഈ വിവരം പോലീസിനെ അറിയിക്കണം. വീടിന്റെ പരിസരങ്ങളിൽ വേണ്ടത്ര വെളിച്ചമുണ്ടെന്നും ഉറപ്പാക്കണം എന്നിവയാണ് പോലീസ് നൽകുന്ന മുന്നറിയിപ്പുകൾ. അപ്പോൾ ഇതാണ് കുറുവാ സംഘം. ഇവരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കറിയുമെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യൂ. അതോടൊപ്പം ഈ വിവരങ്ങൾ എല്ലാവരിലേക്കും എത്താനായി വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.